എല്ലാവർക്കും നമസ്കാരം. അപ്പം ലൈവിൽ അനുമോള് പൊട്ടിക്കരയുന്ന കുറച്ച് മുന്നേ ഞാൻ ഇട്ടിരുന്നു. ഇട്ട ആ റീസൺ എന്തായിരുന്നു ചോദിച്ചാൽ, PR വിനുവിൻ്റെ നമ്പർ ആദില പുറത്ത് പോകുമ്പം ആദിലെ ടിഷ്യൂ പേപ്പറിൽ ഐലൈനർ ഉപയോഗിച്ച് PR-ൻ്റെ നമ്പർ എഴുതി അനുമോള് കൊടുക്കുന്നു. ആദില അതുകൊണ്ട് പുറത്ത് കൊടുക്കണം, അക്ബറിനെ തകർക്കണം എന്നാണ് അനുമോള് പറഞ്ഞെന്നുള്ളൊരു ബോംബ് ആദില അവിടെ ഇട്ടേച്ച് പോകുന്നു. ഇപ്പോൾ ഹൗസിലുള്ളവരെല്ലാവരും അനുമോളോട് ചോദിച്ചു, അനുമോള് സത്യം ഇട്ട് മദർ പ്രോമിസ് ഇട്ടൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഇല്ല എന്നുള്ളത് പറയുന്നുണ്ട് അവിടെ. പക്ഷേ അനുമോൾക്ക് ആരും സപ്പോർട്ടൊന്നുമില്ല. ആ പേപ്പർ അവിടെ ഉണ്ട്, അതെടുത്താൽ മതി. അതിൻ്റെ അകത്ത് ആ നമ്പറിൽ എഴുതിയിരിക്കുന്ന PR-ൻ്റെ അല്ല, അനുമോളുടെ സ്വന്തം നമ്പരാന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ കമൻറ്റിൽ ഞാൻ കണ്ടില്ല, ലൈവിൽ എല്ലാവരും കണ്ടെന്ന് പറയുന്നു. നൂറെ ആ പേപ്പർ എടുത്തുകൊണ്ട് കളഞ്ഞു എന്നും പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, കമൻറ്റ് ബോക്സ് എല്ലാവരും എനിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അനുമോള് കരയുന്ന ഒന്ന് കണ്ടു നോക്ക്.
എന്ത് മനുഷ്യരാ, സഹിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലും ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ എനിക്ക് കാണാപ്പാടമാണ്.
നീ അത് ക്ലിയർ ചെയ്യുക.
എൻ്റെ നമ്പർ, എനിക്ക് 3 നമ്പറുണ്ട്. ആ 3 നമ്പറിൽ ഒരൊറ്റ നമ്പറാണ് എനിക്ക് കാണാൻ അറിയാവുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുമോ? എന്നാൽ എനിക്കിവിടെ നിൽക്കണ്ട. എൻ്റെ അമ്മ സത്യം, എൻ്റെ ദൈവങ്ങളാണ്, എല്ലാ ദൈവങ്ങളും. ഞാൻ അങ്ങനെ ഔട്ടായി പോട്ടെ. ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നമ്പർ എഴുതി കൊടുത്തത്. എന്നെ വിശ്വസിക്കുന്നത് 7 വർഷമായിട്ട് അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല, ഓക്കെ.
ഞാൻ അങ്ങനെ ചെയ്യൂ? അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും. സത്യം അല്ല. എന്തിനാണ് പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കുന്നത് ഇങ്ങനെ? അവൾ ദൈവത്തെ വിശ്വസിക്കുന്ന പെൺകൊച്ചല്ലേ? അല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു നിമിഷം ചേട്ടൻ എന്നെ എന്തിനാ ഞാൻ എൻ്റെ ചോദിക്കാത്തത്?
ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ തെറ്റിദ്ധരിച്ചു.
നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തെണ്ടിത്തരമെന്ന് പറഞ്ഞ്
ഇപ്പൊ ആദില പുറത്തിറങ്ങിയത് നമ്മൾ കണ്ടല്ലോ, ഔട്ടായത് കണ്ടല്ലോ. മദ്രാസിൽ അവര് താമസിപ്പിക്കുന്നിടത്ത് ഫോണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദില നൂറ, ആദില ഒഫീഷ്യലിലെ ചാനലിൽ ആദില വന്ന് ഒരു വിശദീകരണം തരുന്നുണ്ട്. ഇത് നടക്കുന്ന പ്രൊമോയൊക്കെ വന്നല്ലോ, ആദില അനുമോള് കരയുന്ന പ്രൊമോ ഒക്കെ വന്നല്ലോ, അതൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആദില വന്നിരുന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയോ കുറെ നേരം പറയുന്നുണ്ട്. ഏതായാലും പുറത്തിറങ്ങിയപ്പോ സത്യമൊക്കെ മനസ്സിലായി. ഒരിക്കലും ആദില നൂറയുടെ ഒരു കുറ്റവും അനുമോൾ അവിടെ ഇരുന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അനുമോൾ ഇപ്പൊ പറയുന്ന അനുമോൾക്ക് ഈ അല്ല അനുമോളല്ല, ആദില പറയുന്ന ആദില പെട്ടെന്ന് മാനിപ്പുലേഷന് വീഴുന്ന ആളാണ്, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ ആദിലയ്ക്കുണ്ട്. പെട്ടെന്ന് അതുകൊണ്ടൊക്കെ സംഭവിച്ചു പോയ കാര്യങ്ങളാ. ഇനിയും ഞങ്ങൾ കൂട്ടുകൂടും, ഇനിയും ഞങ്ങൾ പട്ടായിക്ക് പോവും, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ ആദില പറയുന്നുണ്ട്. കമന്റ് ബോക്സിന് അനുമോളുടെ വീടിന്റെ ആ പരിസരത്ത് പോലും എത്തിയേക്കല്ലെന്ന് പറഞ്ഞുള്ള കമന്റാണ് നിറയെ ഉള്ളത്. ഏതായാലും കേൾക്കാം.
അങ്ങനെ ഇതാക്കുന്ന ഒരു ആളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞതും കാര്യങ്ങളൊക്കെയാണെങ്കിൽ എൻ്റെ സൈഡിൽ മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അനു എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഇവർ എല്ലാവരും വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയും. അപ്പം ഇവള് എൻ്റെ ചെവിയിൽ ഇത് ഓരോന്ന് പറഞ്ഞത് എന്നെ യൂസ് ചെയ്യുമായിരുന്നു റബ്ബേ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു സാധനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എനിക്കും ട്രസ്റ്റ് ഇഷ്യൂസ് കൂടി ഇവള് അപ്പോൾ എന്നെ ഇങ്ങനെ എന്താ പറയുക, ജെനുവിൻ അല്ലായിരുന്നു എന്നോട്, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതി തോന്നിയിട്ടുണ്ട്. ട്രൂ ഫ്രണ്ടാണ്. പക്ഷേ അങ്ങനെ ഒരു സംഗതി നമുക്ക് അതിനുള്ളിൽ തോന്നിപ്പോവും. അത് എൻ്റെ ഒരു അവസ്ഥയാണ്, ഇല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ്. ഇപ്പോൾ ഷാനവാസ് കട എന്ന് തന്നെ പറയുകയാണെങ്കിൽ പുള്ളി ഒരു പാവം മനുഷ്യൻ തന്നെയാണ്, ഉള്ളിൽ നന്മയുള്ള ഒരു സംഗതി തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് അവിടെ എന്താ പറയുക, ഒരു സംഗതി കിട്ടിയാൽ അത് റെഡിയാവാൻ ഭയങ്കര പാടാണ്. അത് എന്താ പറയുക, അത് ആ സ്പേസ് അങ്ങനെയാണ്. നമ്മൾ മാത്രം, നമ്മുടെ പ്രശ്നം മാത്രമല്ല, അത് അവിടുത്തെ ഒരു ചുറ്റുപാടിൻ്റെയും നമ്മൾ നമ്മുടെ പുറത്ത് ആൾക്കാർ നമ്മളായിട്ട് കൂടാത്തതിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അത് അങ്ങനത്തെ ഒരു സ്പേസ് ആണെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ എനിക്കിനിപ്പോൾ അനുവിനോടാണെങ്കിലും ആരോടാണെങ്കിലും മിണ്ടുന്നതിനും കാര്യങ്ങൾക്കും ഒരു പ്രശ്നമില്ല. ഞാൻ മിണ്ടും, ഞാൻ പുറകെ പോകും. ഓ വരുന്നാണമില്ല, ഞാൻ പുറകെ പോകും. കാരണം ആരും ആ സാഡ്നസ് വെച്ച് നിൽക്കണ്ട, എനിക്കതിനോട് താല്പര്യമില്ല. ഒരു സംഭവം സാഡായിട്ടുണ്ടായെന്ന് കരുതിയിട്ട് ത്രൂ ഔട്ട് ലൈഫിൽ നമ്മൾ ട്രാക്ക് ചെയ്ത് പോകരുത്. നമ്മളത് ഓക്കെ ആക്കി കൊണ്ടുവരണം. ഇപ്പോൾ അവൾ ഇറങ്ങിയിട്ടാണെങ്കിലും ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ പട്ടായൊന്നും പോയില്ല എന്നൊക്കെ. ഞങ്ങൾ പട്ടായ പോകും. She's okay with me. നമ്മളെല്ലാവരും പട്ടായ പോകും, നമ്മൾ അടിച്ചു പൊളിക്കും. നിങ്ങളായിട്ട് നമ്മൾ നമ്മുടെ ഹാപ്പി മൂമെൻറ്റ്സ് ഒക്കെ ഷെയർ ചെയ്യും. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പ്രൈവറ്റ്ലി പറഞ്ഞ് അത് സോൾവ് ആക്കി ഓക്കെ ആക്കും. കാരണം ഇനി ക്യാമറകളും കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങളെ കാണിച്ചു തരാനായിട്ട്. കാണിച്ചാൽ നമുക്ക് അത്ര ആർട്ടിഫിഷ്യലായിട്ട് ഓക്കെ ആക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ അവൾ വന്നാലും ഞാനിനി അവൾ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എനിക്കൊരു സിസ്റ്റർലി വൈബായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ടാസ്കിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മുടെ നിലപാട് പറയുന്നതാണ്. സി, എല്ലാവർക്കും എന്നിലുണ്ട് നല്ലതും ചീത്തയും, ഇല്ലാന്നില്ല. അത് നിങ്ങൾ എന്നെ കാണുന്ന പോലെ ഇരിക്കും. അനുവിലുണ്ട് നല്ലതും ചീത്തയും, നൂറയിലുണ്ട് നല്ലതും ചീത്തയും, എല്ലാവരിലും ഉണ്ട് അത്. പക്ഷെ നമ്മൾ ഒരാളുടെ സൈഡ്
ഒരു കോമഡി പറയാതെ പറയാൻ തോന്നുന്നത് ഇതെല്ലാം കാലാവസ്ഥയുടെ പ്രശ്നമായിരുന്നു. മൊത്തം മദ്രാസല്ലേ, ഇവിടുത്തെ കാലാവസ്ഥയല്ലല്ലോ, അതുകൊണ്ട് സംഭവിച്ചാണ് ഈ പിന്നീന്ന് കുത്തും പോരുന്ന പോക്കിലൊരു ആഞ്ഞൊരു അടി കൊടുക്കലും എല്ലാം സംഭവിച്ച കാലാവസ്ഥയുടെ പ്രശ്നമാണ്. നിങ്ങൾക്കറിയാൻ മേലാണ്ട് ആ ഹൗസിനുള്ളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതൊക്കെ ആ ഹൗസിനുള്ളിൽ സംഭവിച്ചു പോകുന്നതെന്ന് ആദില പറയുന്നത്. ബാക്കി കേൾക്കാം.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പറഞ്ഞു തീർക്കാന്നുള്ളൊരു സംഗതിയാണ് ഞാൻ ഇതാക്കിയതല്ല. അപ്പോൾ അത് പൊട്ടിച്ചോ അതൊങ്ങനെ ആക്കണോ അതൊന്നുമല്ല. എനിക്ക് അവിടുന്ന് പോകുമ്പോൾ അവിടുത്തുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോകുന്നത് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് നിങ്ങളോട് പറയാൻ എനിക്കറിയാതെ അനു കാണും ഇറങ്ങിയിട്ടാണെങ്കിലും. അപ്പോൾ അവൾക്ക് എന്നോട് ഓക്കെ ആവാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ ആവട്ടെ, ഓക്കെ ആവുമെന്ന് ഞാൻ ഓക്കെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉണ്ടായിരുന്നു, നൂറേം കരയുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഭയങ്കര ഇതായി പോയി. കാരണം അള്ളാഹ് എത്ര നല്ലൊരു ബോണ്ടായിരുന്നല്ലേ നമ്മുടേത്, അങ്ങനത്തെ ഉള്ളൊരു സംഗതിയൊക്കെ. പിന്നെ കുറേ പേര് വന്ന് എന്നോട് DM പറഞ്ഞിരുന്നു, അതിലെ നൂറ നിങ്ങളൊന്നും അനുവൊന്നും പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ, തെറ്റിദ്ധാരണകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് സോൾവ് ആക്കാന്നുള്ള സംഗതികൾ കുറേ പേര് നമ്മളെ ഇഷ്ടമുള്ള കുറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ കൺസിഡർ ചെയ്ത് അതൊക്കെ എനിക്ക് തോന്നി, yes you guys are also right, നമ്മളിത് വെച്ചുകൊണ്ടിരിക്കേണ്ട, ഉള്ളത് പറഞ്ഞ് ഇതാക്കണം, അല്ലെങ്കിൽ ഞാൻ ഇതാകും. പക്ഷേ എനിക്ക് ആ ഒരു എക്സ്ട്രാ സ്നേഹമോടെ കിട്ടിയപ്പോൾ അത് എനിക്ക് എക്സ്ട്രാ ഒരു പുഷായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ഈ ഒരു സംഗതി ഇങ്ങനെ നമ്മുടെ ആ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുമെന്നും. എനിക്കത് സ്റ്റിൽ പോകണമെന്നുണ്ട്. ബട്ട് അനുവിന് മേ ബി അത് അനുവിന് ഹേർട്ടായിട്ടുണ്ട്, അവൾക്കത് കുറച്ച് റെഡിയാവും, ഓക്കെ ആവാനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിയേക്കുന്ന ആൾക്കാരൊന്നും മൊത്തം ഹീൽഡ് അല്ല. അപ്പോൾ
ആദില കഴിഞ്ഞ ദിവസം ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും അനുമോള് പിണങ്ങി കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്ന് കൂടുതലേ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്, അത് ഇവിടം കൊണ്ട് നിർത്തി, ഇനി ഞാൻ ഒരിക്കലും പോവില്ല എന്നൊക്കെ പറയും. ആ ആദില കുറച്ച് മുന്നേ പറയുന്ന കേട്ടല്ല, അനുമോൾ ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലും, ഞാൻ എന്താണേലും ചെല്ലുമെന്നൊക്കെ. ഇത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് അത് ആദിലയുടെ ഭാഗത്ത് ഒരു ചെറിയ വിട്ടുവീഴ്ച നമുക്ക് വേണേൽ ചെയ്യാം. അതായത് പുറത്തുനിന്ന് വന്ന സീനിയേഴ്സ് അവരാണ് ആദിലെ ഇതുപോലെ ആക്കിയത്. പക്ഷെ പെട്ടെന്ന് കയറി ശൈത്യമൊക്കെ പറയുന്നത് കേട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കയറി വിശ്വസിച്ചു. എന്നിട്ട് ഇല്ലാത്തൊരു നുണയും കൂടെ പറഞ്ഞായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്. ആദിലയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് അനുമോള് പറയുന്നതാണ് സത്യം. PR-ന്റെ നമ്പർ എഴുതി കൊടുത്തിട്ടില്ല. അതാണ് നൂറെ എടുത്ത് കളയാനും കാര്യം. നൂറെ മാകെ വേർത്തൊലിച്ചാ നിൽക്കുന്നത്. അതിൽ ഇട്ട ഈ ബോംബ് ഇത് കയ്യോടെ പിടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ആ നമ്പർ എടുത്ത് നോക്കി അത് അനുമോളുടെ നമ്പരാണോ PR-ന്റെ നമ്പരാണോ എന്നറിയാം. അതിനുള്ള അവസരം നൂറ കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ ആദിലേക്കും സംഭവം മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്ന്. വെറുതെ ഒരു ലാസ്റ്റ് ഒരു ഇത്. ഇനി പട്ടായപ്പോക്കും ഇതും ഇനിയും കൂട്ടുകൂടുമെന്നും എല്ലാം പറയുന്നുണ്ട്. അനുമോളുടെ വീട്ടുകാർ ഇനി അതിന് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഇവരെ ഈ കുടിച്ച വെള്ളത്തിൽ ഈ ആദില നൂറയെ ഇനി വിശ്വസിക്കാൻ കൊള്ളുവോ? ഇല്ല. അതിലൊക്കെ ഏതായാലും ഇപ്പൊ സംഭവം മനസ്സിലായി. ഒത്തിരി പേര് പറയുന്നുണ്ടെന്ന്, നിങ്ങൾ നല്ല സുഹൃത്തുക്കളല്ലേ, ഇനി അങ്ങനെ വേണമെന്ന്, ഇനി അങ്ങനെ വേണമെന്ന് ഒത്തിരിയും പ്രാവശ്യം കൂടിയിട്ടുണ്ട് അനുമോള്. ഇനി അങ്ങനെ ഇതുപോലൊരു സീസൺ ഇതിന് മുന്നേയും കണ്ടിട്ടില്ല, ഇനിയും വരരുതെന്നേ ഉള്ളൂ. ഇവർ രണ്ടും രണ്ട് വിഷസർപ്പങ്ങൾ തന്നെയായിരുന്നു ആദില നൂറ. അവർക്കൊരിക്കലും ആരെ സ്നേഹിക്കാനൊന്നും ആവത്തില്ല. അവർക്ക് അവരെ രണ്ടുപേരെ സ്നേഹിക്കാൻ അറിയാം. അത്രയും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സ്വന്തം മാതാപിതാക്കളെ, ആദിലയാണെ അച്ഛനെ പറ്റി അനാവശ്യം മുഴുവൻ പറയും, നൂറയാണെ ഉമ്മയെ പറ്റി പറയും. അങ്ങനെ ഒരു രക്തബന്ധങ്ങളോ സുഹൃത്ത് ബന്ധങ്ങൾക്കൊരു വില കൊടുക്കുന്ന പിള്ളേരായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ പിന്നീന്ന് കുത്ത് പിന്നീന്ന് കുത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഇപ്പം അനുമോള് ശപിച്ച് പറഞ്ഞിട്ടുണ്ട് അനുഭവിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.